പ്രിയപ്പെട്ട നമസ്കാരം, മനാഫാണ്. അപ്പോൾ നമ്മുടെ DK പ്രൊഡക്ഷൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. My life my movie, എൻ്റെ സിനിമയും എൻ്റെ ജീവിതവും. അപ്പോൾ ഇന്ന് നമ്മുടെ തീം, നമ്മുടെ കണ്ടന്റ്, നമ്മളൊരു സബ്ജക്റ്റ് എടുത്താൽ, ഒരു ഷോർട്ട് മൂവി ആയിക്കോട്ടെ, സിനിമ ആയിക്കോട്ടെ, ആൽബങ്ങളായിക്കോട്ടെ, ഇതെടുത്തു കഴിഞ്ഞാൽ നമുക്ക് വരുമാനം എങ്ങനെ നമുക്ക് ഇൻകം കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്തിട്ട് ആദ്യം എടുക്കുന്ന പ്രോജക്റ്റ് വിജയിക്കും, ഹിറ്റാവും, പിന്നെ അതേപോലെ തന്നെ ഒരുപാട് റവന്യൂ കിട്ടും എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുന്ന ആൾക്കാരുണ്ട്. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. സിനിമ എന്ന് പറയുമ്പോഴത്തേക്കിനും അല്ലെങ്കിൽ ഷോർട്ട് മൂവി അതേപോലുള്ള സംഭവമൊക്കെ എന്ന് പറയുമ്പോൾ ഇപ്പം പല ആൾക്കാരും ഡാൻസ് കളിക്കുന്നവർ കാണും, പാട്ട് പാടുന്നവർ കാണും, പിന്നെ അതേപോലെ തന്നെ നാടകത്തിൽ അഭിനയിക്കുന്ന ആൾക്കാർ കാണും, മിക്സ് ചെയ്യുന്ന ആൾക്കാർ കാണും, ടെക്നിക്കൽ പരമായിട്ട് ക്യാമറ ചെയ്യുന്ന ആൾക്കാർ കാണും, എഡിറ്റ് ചെയ്യുന്ന ആൾക്കാർ കാണും. എല്ലാ കലകളും കൂടെ ഒരുമിച്ച് വരുന്ന ഒരു പ്രോസസ്സാണ് നമ്മുടെ സിനിമ അല്ലെങ്കിൽ ഷോർട്ട് മൂവി എന്നൊക്കെ പറയാം. ആൽബങ്ങൾ അങ്ങനെയില്ല, കാര്യം അതിനകത്ത് അഭിനയം മാത്രമേ ഉള്ളൂ. പിന്നീട് ഡബിങ്ങോ അല്ലെങ്കിൽ സ്റ്റണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നും അതിനകത്തില്ല. എങ്കിൽ തന്നെയും എഡിറ്റിങ്, ക്യാമറ, സൗണ്ട് എഫക്റ്റ് ഒക്കെ തന്നെയും സോങ്ങുകളിലും ഉണ്ട്, ആൽബങ്ങളിലും ഉണ്ട്. അപ്പോൾ അതൊരു 5 മിനിറ്റ് കൊണ്ട് കഴിയുന്നു. ഒരു സിനിമ ഒരു 2 മണിക്കൂർ കൊണ്ട് കഴിയുന്നു. ആൽബത്തിനൊരു ഒരു ദിവസം മുതൽ ഏകദേശം 3 ദിവസം വരെയൊക്കെ ഷൂട്ട് പോകാം, ചിലപ്പോൾ ഒരാഴ്ച കൊണ്ട് തീരാം, നല്ല രീതിയിൽ എടുക്കുന്ന സംഭവമാണെങ്കിൽ, നല്ല ലോങ് ട്രാവലൊക്കെ ചെയ്തിട്ട്. ഷോർട്ട് മൂവിയും ഈ പറയുന്നതിൻ്റെ കൂട്ട് 5 ദിവസം, 10 ദിവസം, ചിലപ്പോൾ ഒരാഴ്ച, 1.5 ആഴ്ച, 2 ആഴ്ചയൊക്കെ എടുത്തിട്ട് ഷോർട്ട് മൂവി ചെയ്യുന്ന ആൾക്കാരുണ്ട്. വെബ് സീരീസും അതേപോലെ കണ്ടിന്യൂ ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്, കുറച്ച് കുറച്ച് എടുത്തിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. സിനിമയെ സംബന്ധിച്ച് നോക്കാനാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ കലകളും കൂടെ ഒരുമിച്ച് വരുന്ന, അപ്പം നമ്മുടെ സ്റ്റണ്ടായാലും ഡാൻസ് ആയാലും അല്ലെങ്കിൽ ആക്ടിങ് ആണെങ്കിലും അതേപോലെ തന്നെ അതിനകത്ത് തന്നെ സോങ് ഉണ്ട്. അപ്പോൾ നിരവധി എല്ലാ കലകളും ചേർന്ന് വരുന്ന ഒരു പ്രോസസ്സാണ് സിനിമ. അപ്പോൾ ഈ സിനിമയിൽ ഒരുപാട് സ്ട്രഗിളുള്ള സംഭവമുണ്ട്. ഇനിയിപ്പോൾ എത്ര വലിയ ഡയറക്ടറാന്ന് പറഞ്ഞാലും ഒരു ഡയറക്ടർ വിചാരിച്ചുകൊണ്ടൊരു സിനിമ നന്നാക്കാൻ ഒരിക്കലും ഒക്കില്ല. അപ്പോൾ ഒരുത്തന്നെ ഒരു പണമുണ്ട്, കുറച്ച് പണം കൊണ്ടുവന്നിട്ടിട്ട് ഒരു സിനിമ പിടിക്കാമെന്ന് വെച്ചു, കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്തു, പല പല സെലിബ്രിറ്റിയുടെ പടം പൊട്ടി തകർന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതിനകത്തുള്ള ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു ഫുഡ് ഉണ്ടാക്കുവാണെങ്കിൽ ആ ഫുഡിൻ്റേതായ എല്ലാ സംഗതികളും ഈക്വലായിട്ട് കൊടുത്തെങ്കിൽ മാത്രമേ അത് ടേസ്റ്റി ആവുള്ളൂ, അപ്പോഴേ ആ ഒരു കടയിൽ ബിസിനസ് നടക്കുകയുള്ളൂ. എന്ന പോലെ തന്നെ നമ്മളൊരു പ്രോജക്റ്റ് ചെയ്യുമ്പോൾ ആ പ്രോജക്റ്റിൽ ഡയറക്ടർ ഉദ്ദേശിക്കുന്ന ആ ഒരു കണ്ടന്റിന് അപ്പുറം ഒരു ആർട്ടിസ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് ഒരു ക്യാമറാമാൻ അവൻ്റെ ക്യാമറ മേക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇതിൻ്റെ പ്രോസസ്സ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും ഇതിൻ്റെ ഡബിങ് പോകുമ്പോഴും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡബിങ് പോർഷൻസ് നല്ല സൗണ്ടുകൾ കൊടുക്കുക എന്നുള്ളതാണ്. അതിലുപരി അങ്ങോട്ട് പോകുമ്പോഴത്തേക്കിനും അതിൻ്റെ BG ചെയ്യുന്ന ആൾക്കാർ ഏത് സിറ്റുവേഷനാണോ അതിനനുസരിച്ചിട്ട് BG ചെയ്യുക എന്നുള്ളതാണ്. ഒരു പോസ്റ്റർ ചെയ്യുന്നവനാണെങ്കിൽ തന്നെയും ആൾക്കാരെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം 50,000 1 ലാക്കിൻ്റെ വരെയൊക്കെയുള്ള പോസ്റ്ററുകൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. അതേപോലെ ഹാർഡ് വർക്ക് ചെയ്ത് വരച്ചുണ്ടാക്കി ഒരുപാട് ആഴ്ചകൾ എടുത്തിട്ട് ചെയ്യുന്ന പോസ്റ്ററുകളുണ്ട്.
മിനിമം ഒരു ചില കഴിവുള്ള ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ ഒരു 500 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും. ഒരു 500 രൂപ ഒക്കെ കൊടുത്താൽ ഒരുവിധം ചെയ്തു തരും. ഒരുവിധം ക്വാളിറ്റിയുള്ളൊരു പോസ്റ്റർ നമുക്ക് നിർമ്മിക്കണമെങ്കിൽ തന്നെ ഏകദേശം ഒരു 2000 രൂപയോളം മിനിമം ചിലവാകും, നല്ല ക്വാളിറ്റിയിൽ ഒരു പോസ്റ്റർ സിനിമാറ്റിക് സ്റ്റൈലിൽ ഉണ്ടാക്കണമെങ്കിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ബിസിനസ്സിനെ കുറിച്ചിട്ടാണ്. നമ്മളൊരു കണ്ടന്റ് എടുത്തു, ആ കണ്ടന്റ് അത്യാവശ്യം ക്യാമറ ക്വാളിറ്റി ഉണ്ട്, 5.1 ചെയ്തു, നല്ല സൗണ്ട് ക്വാളിറ്റിയിൽ നല്ല BGM ഒക്കെ ചെയ്തു. പക്ഷേ ആർട്ടിസ്റ്റിൻ്റെ അഭിനയം പോരാ, അല്ലെങ്കിൽ അത് ക്യാമറ ചെയ്തത് ശരിയായില്ല, അല്ലെങ്കിൽ സ്റ്റോറി എത്ര പോരാ, പരാജയമായിരിക്കും. കാര്യം ഞാൻ മുമ്പേ പറഞ്ഞതിൻ്റെ തൊട്ട് എല്ലാ കാര്യങ്ങളും ഈക്വലായിട്ട് വന്നെങ്കിൽ മാത്രമേ അത് ജനങ്ങൾ ഏറ്റെടുക്കുകയുള്ളൂ. അപ്പോൾ എൻ്റെ ഏകദേശം അതിന് ആർട്ടിസ്റ്റുകളെ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു സോഷ്യൽ മീഡിയയിൽ നമ്മളൊരു പോസ്റ്റ് ഇട്ടാൽ അതിന് പ്രൊമോട്ടിങ് ബൂസ്റ്റിംഗ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കിടപ്പുണ്ട്, യൂട്യൂബിലായാലും ഇൻസ്റ്റയിലായാലും ഫേസ്ബുക്കിനകത്തും. അത് നമ്മൾ അത്യാവശ്യം നമുക്ക് ഈ സോഷ്യലായിട്ടുള്ള കണ്ടന്റുകൾ, അതായത് നമ്മുടെ ജനങ്ങളുടെ ഇടയിലുള്ള സോഷ്യലായിട്ടുള്ള കണ്ടന്റുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഫേസ്ബുക്കും അതേപോലെ തന്നെ ജനങ്ങളുമൊക്കെ പ്രൊമോട്ട് ചെയ്യും. പക്ഷേ നേരെ മറിച്ചൊരു സിനിമ അല്ലെങ്കിൽ അതൊക്കെ ഷോർട്ട് മൂവി, ഒരു ആൽബം എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് പേർക്ക് മാത്രം ഇഷ്ടപ്പെട്ട സംഗതികളാണ്, എല്ലാവർക്കും ആവശ്യമുള്ള ഒരു സോഷ്യൽ വിഷയമല്ല. സിനിമ ഇല്ലെങ്കിലും ഇവിടെ ലോകം അതിൻ്റേതായ രീതിയിൽ പോകും. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു കണ്ടന്റ് അല്ല സിനിമ എന്ന് പറയുന്നത്, ചില ആൾക്കാർക്ക് വേണ്ടി മാത്രം. പിന്നെ അതിന് വ്യൂവേഴ്സ് കയറ്റാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയ ആയാലും യൂട്യൂബ് ആയാലും അതിനെ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ, പൈസ കൊടുത്ത് പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുറേ വ്യൂസിലേക്ക് എത്തും. ചിലപ്പം 1 മില്യൺ എത്തിക്കാം, അല്ലെങ്കിൽ ഒരു 2 മില്യൺ എത്തിക്കാം. ആ രീതിയിലുള്ള ലൈക്കുകളാണെങ്കിൽ 1K അല്ലെങ്കിൽ 10K, ആ രീതിയിലൊക്കെയുള്ള ലൈക്കുകളും കമൻസുകളും ഒക്കെ നമുക്ക് ക്യാഷ് കൊടുത്താൽ നമുക്ക് ചെയ്യിപ്പിക്കാം. പക്ഷേ ഒരു പരിധി വരെയൊക്കെ ഇതിനെ പ്രൊമോട്ട് നമ്മുടെ ആർട്ടിസ്റ്റുകൾ, ഇപ്പോൾ എൻ്റെ ഒരു സിനിമ ചെയ്തു, 150ഓളം ആർട്ടിസ്റ്റുകൾക്ക് അവസരം കൊടുത്തു. ഞാൻ ഈ സ്ക്രീൻഷോട്ട് കൊടുത്തേക്കാം. ഈ സ്ക്രീൻഷോട്ടിനകത്ത് ഏകദേശം ഒന്നോ രണ്ടോ ആൾക്കാരാണ് അത് ഒരു സിനിമ ചെയ്തിട്ട് പോലും അത് ഷെയർ ചെയ്തിട്ടുള്ളത്. കാരണം എന്താണ്? അത് ബ്ലൂ ഫിലിം ആയതുകൊണ്ടാണോ? അല്ല. കാരണം പല ഈഗോ ക്ലാഷുകളും ആർട്ടിസ്റ്റുകൾക്കുണ്ട്. ചിലർക്ക് അഭിനയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് അവരുടെ ജോബും കാര്യങ്ങളൊക്കെ ആയി. ഇത്രയും കഷ്ടപ്പെട്ട ഒരു പ്രോസസ്സ് വേസ്റ്റ്. അത് നല്ലതായിക്കോട്ടെ ചീത്തയായിക്കോട്ടെ, തീർച്ചയായിട്ടും അവരൊന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 10 പേരിലേക്ക് അത് എത്തും, അല്ലെങ്കിൽ ഒരു 100 പേരിലേക്ക് എത്തും. പക്ഷേ അതിന് മനസ്സില്ല. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അഭിനയിച്ച അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്ത മൂവി ഒരു ആർട്ടിസ്റ്റ് മാത്രമല്ല ഇതിനകത്ത് അഭിനയിച്ചത്, ഒരുപാട് പ്രശസ്തമായ ആൾക്കാർ പാടിയിട്ടുണ്ട്. ഒരുപാട് കഷ്ടപ്പാടുകൾ, ഏകദേശം ഞാൻ തന്നെ 1.5 മാസത്തോളം ഇരുന്ന് എഡിറ്റ് ചെയ്തിട്ടാണ് ഈ പറയുന്ന ആർട്ടിസ്റ്റിൻ്റെയൊക്കെ ഒരുപാട് ഫ്ലോപ്പുകളുണ്ട്. ആ ഫ്ലോപ്പുകളൊക്കെ ഞാൻ മാക്സിമം കട്ട് ചെയ്തിട്ടാണ് ഞാൻ അതിനകത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ആ കണ്ടന്റ് അങ്ങനെ പോട്ടെ, ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ പ്രോസസ്സ് വിജയിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇതിനകത്ത് അഭിനയിച്ച ആർട്ടിസ്റ്റുകളും അതിൻ്റെ കുടുംബവും അതിൻ്റെ ഫ്രണ്ട്സും കൂടെ ഷെയർ ചെയ്താൽ തീർച്ചയായിട്ടും ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും റെക്കമെൻഡേഷൻ പോയിട്ട് അത് അപ്ഡേഷൻ വന്നിട്ട് അതിന് റീച്ച് വരും. എങ്കിൽ മാത്രമേ ഈ പടം ചെയ്ത എനിക്കായാലും ക്യാമറ ചെയ്തവനായാലും BG ചെയ്തവനായാലും പാടിയവനായാലും അഭിനയിച്ചവനായാലും ഒരു ഗുണമുണ്ടാവുള്ളൂ. അപ്പോൾ അത് പൈസ കൊടുത്ത് ചെയ്യേണ്ട പ്രോസസ്സ് ഏകദേശം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു ഷെയറിങ്. ഒരു സിനിമ എടുക്കാൻ 2 വർഷം കഷ്ടപ്പാടാണ്, പട്ടിണി കിടന്നിട്ടും ഒരുപാട് ക്യാഷ് മുടക്കിയിട്ടും ഒക്കെ ചെയ്യുന്നത്. പക്ഷെ നമുക്കൊരു സെക്കൻഡ് ഒരു ഷെയർ കൊടുക്കാൻ മനസ്സില്ലാത്ത ഒരു ആർട്ടിസ്റ്റുകൾ അങ്ങനെ മടിക്കുകയാണെങ്കിൽ ആ പ്രോജക്റ്റിൻ്റെ വിജയം സീറോ ആണ്, ബിഗ് സീറോ ആണ്.
പിന്നീട് പറയാനാണെങ്കിൽ നമുക്ക് OTTയിലേക്ക് വരാം. നമ്മുടെ ഇത്രയും എടുത്തു വെച്ച പ്രോസസ്സ് നമ്മുടെ ആർട്ടിസ്റ്റുകളെല്ലാം ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതൊരു വൈറലാവും. അത് ചെയ്തില്ല എങ്കിലും നമുക്ക് OTTയിൽ ഒരു മൂവി കൊടുക്കണം. OTT എന്ന് പറയുമ്പോൾ Netflix, Amazon പോലുള്ള വലിയ വലിയ പ്രൈം വീഡിയോകൾ, വലിയ വലിയ പ്ലാറ്റ്ഫോമുകളുണ്ട്. അവിടെ നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു താരരാജാവ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അവർക്കൊരു വാല്യൂ ഉണ്ട്, ആ ഒരു വില നമുക്ക് കിട്ടും. പിന്നെ രണ്ടാമത്തെ നമ്മുടെ വാല്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ടന്റാണ്. നമ്മുടെ കണ്ടന്റും നമ്മുടെ ക്വാളിറ്റിയും. കാരണം ഈ OTT പ്ലാറ്റ്ഫോമിൽ നമ്മൾ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ റിജക്ട് ചെയ്യാനുള്ള കാരണം രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ക്വാളിറ്റി പ്രശ്നമായിരിക്കും. കാര്യം ഇപ്പം 35 45 TV ആയിരിക്കും എല്ലാ വീടുകളിലും ഉള്ളത്. ചിലയിടത്ത് ഹോം തിയേറ്റർ വരെ ഉണ്ട്, തിയേറ്റർ വരെ വീട്ടിലടിച്ചിട്ട്. അപ്പോൾ ഇവർ വർഷത്തിൽ 1000 രൂപ 2000 രൂപയ്ക്ക് സബ്സ്ക്രിപ്ഷൻ എടുത്ത് വെച്ചേക്കുന്ന ടീംസുകൾ ഇവരുടെ പ്ലാറ്റ്ഫോമിൽ ഒരു മോശം സിനിമ അല്ലെങ്കിൽ ഒരു മോശം ക്വാളിറ്റിയുള്ള ഒരു പ്രോജക്റ്റ് അവരുടെ പ്ലാറ്റ്ഫോമിൽ ഇട്ടാൽ ഈ കാണുന്ന വലിയ സ്ക്രീനിൽ നിന്നും പൊട്ടി തകർന്ന് അല്ലെങ്കിൽ ഗെയിംസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരു പിക്ചർ ക്വാളിറ്റിയും ഒരു സൗണ്ട് ക്വാളിറ്റിയും ഇല്ലാത്ത രീതിയിലായിരിക്കാം അവരുടെ സിനിമ അവരുടെ പ്ലാറ്റ്ഫോമിൽ നിന്നും പോകുന്നത്. അപ്പോൾ എന്താണ്, മാർക്കറ്റ് അവരുടെ കമ്പനി ഫുൾ ഇടിഞ്ഞ് താഴാൻ തുടങ്ങും. ഒരു പ്രോഡക്റ്റ് മോശമാണെങ്കിൽ അവരുടെ ആ ഒരു ഇമേജിനെ ബാധിക്കും എന്നുള്ളത് കൊണ്ട് അവർ റിജക്റ്റ് ചെയ്യാറുണ്ട്. പ്രത്യേകം പിന്നെ അവർക്കൊരു വിശ്വാസം, താരങ്ങളാണെങ്കിൽ പ്രത്യേകിച്ച് അവർക്കെല്ലാം ഒരു വാല്യൂ ഉണ്ട്, അവർ നല്ല പ്രോസസ്സിനകത്ത് മാത്രമേ പോയി ചാടുള്ളൂ എന്നൊക്കെയുള്ള ഒരു വിശ്വാസമുണ്ട്. പ്രത്യേകിച്ച് ഒരു പ്രോഡക്റ്റ്, ഇപ്പം നമുക്ക് ഗോൾഡിന് വിലയുണ്ട്, അത് എവിടെ കൊണ്ട് കൊടുത്താലും വിലയുണ്ട്. അതേപോലെ തന്നെ താരങ്ങൾ ഇത്ര ഫോളോവേഴ്സ് ഉണ്ട്, ഇത്ര പേര് ഒരു മൂവി, അദ്ദേഹത്തിന്റെ ഒരു മൂവി ഇറങ്ങിയാൽ കാണാൻ ആളുണ്ടെന്ന് അറിഞ്ഞാൽ തീർച്ചയായിട്ടും പ്ലാറ്റ്ഫോം ഒരു വില ഇട്ടിട്ട് നിങ്ങൾക്ക് പൈസ തരും. അത് അല്ലാത്ത പക്ഷം റവന്യൂ ഷെയറിലാണ്. ചെറിയ ചെറിയ platform, High Hopes, Limelight, Saina, എൻ്റെ രണ്ട് മൂവി കൊടുത്തു, വലിയ ഗുണമൊന്നും ഉണ്ടായില്ല. കാരണം എന്താണ്, പ്ലാറ്റ്ഫോമിൽ ഇതേപോലുള്ള ടിക്കറ്റ് ഓപ്ഷൻ വെച്ചിട്ട് കയറി കാണുന്ന ടീംസുകൾ നമ്മൾ ആദ്യം സൈറ്റിൽ കയറുമ്പോഴത്തേക്കിന് നമ്മുടെ ഫോൺ നമ്പർ ചോദിക്കും, അതിനകത്ത് ലോഗിൻ ചെയ്യാൻ ചോദിക്കും, അതിനുശേഷം പേയ്മെൻറ്റ് അടയ്ക്കാൻ പറയും, ഏത് മൂവിയാണെന്ന് സെലക്ട് ചെയ്യണം. ആ സെലക്ട് ചെയ്ത് പേയ്മെൻറ്റ് പോകും പല രീതി, ചിലപ്പോൾ പോയിട്ട് ചിലപ്പോൾ മൂവി കാണാനൊക്കുന്നില്ല, ചിലപ്പോൾ നെറ്റ്വർക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒന്നും അറിയാതെ അവിടെ ഇവിടെയൊക്കെ കുത്തിട്ട് കുത്തി ആകെപ്പാട് നാശമായി, ആകെപ്പാട് പ്രശ്നമാകും. അപ്പോൾ എല്ലാവരുടെയും ഗൂഗിൾ പേയിൽ പൈസ കാണണമെന്നില്ല. വീട്ടിൽ പ്രായമായ ആൾക്കാരുണ്ട്, അവർക്കൊന്ന് കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും OTT കയറിയിട്ട് കാണാനുള്ള സംവിധാനമൊന്നും നമ്മുടെ ആർട്ടിസ്റ്റുകൾ തന്നെ ഏകദേശം ഒരു കുറഞ്ഞതൊരു 10ഓ 25ഓ പേരോ ആണ് OTT പ്ലാറ്റ്ഫോമിൽ കയറി പടം കണ്ടിട്ടുള്ളത്. 150 പേർ അഭിനയിച്ച മൂവിയാണ്. പറഞ്ഞ മനസ്സിലായി. അപ്പം നമ്മൾ ആർട്ടിസ്റ്റുകൾക്ക് അവസരം കൊടുക്കുമ്പോൾ എത്രത്തോളം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു. ക്യാഷ് ഇല്ലെങ്കിൽ പോട്ടെ, പക്ഷെ അവരുടെ ആഗ്രഹം ജെന്യൂൻ ആണോ, അവർ നമ്മുടെ കൂടെ തോൽവിയാണെങ്കിലും വിജയിക്കുമെങ്കിലും നമ്മുടെ കൂടെ നിൽക്കുമോ എന്നുള്ള ഒരു സെർച്ചിങ് നിങ്ങൾ എല്ലാവരും പ്രോജക്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരുവിധമൊക്കെ നിങ്ങളൊന്ന് രക്ഷപ്പെട്ട് കിട്ടും സപ്പോർട്ടുകളുണ്ടെങ്കിൽ. ഈ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ലക്ഷ്യം അടുത്ത മൂവിയാണ്. അടുത്ത അവിടെ വരുന്ന പരിചയക്കാരെ സപ്പോർട്ട് ചെയ്ത് അടുത്ത പ്രോജക്റ്റിൽ പോയി. പക്ഷേ ഒരു ഡയറക്ടർ അതോടുകൂടിയിട്ട് ഒതുങ്ങിപ്പോകും. പിന്നീട് ഒരു പൈസയും നല്ലൊരു സ്റ്റോറിയും അതിനുള്ള സിറ്റുവേഷനും വന്നെങ്കിൽ മാത്രമേ ഒരു ഡയറക്ടറിന് ഒരു പടം കിട്ടുള്ളൂ, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ആർട്ടിസ്റ്റുകൾ അപ്പോഴത്തേക്കും വളർന്നിരിക്കും. വളരട്ടെ എന്നാണ് സത്യം പറഞ്ഞാൽ എല്ലാവരും വളരണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അതിനു വേണ്ടിയിട്ടാണ് ഓഫീസുകളെ തീർച്ചയായിട്ടും നമ്മൾ ഇത്രയും റിസ്ക് എടുത്ത് നമുക്ക് അവർക്ക് അവസരങ്ങൾ കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് തിയേറ്ററിലുള്ള വിഷയമല്ല ഇപ്പം നമുക്ക് നമ്മുടെ OTT പ്ലാറ്റ്ഫോമിൽ ഉള്ള വിഷയമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഒന്നേ നിങ്ങൾക്ക് സ്റ്റാർ വാല്യൂ ഉള്ള ടീം വേണം, അതല്ലെങ്കിൽ നല്ല ക്വാളിറ്റി വേണം. സ്റ്റാർ വാല്യൂ ഉള്ള ടീമാണെങ്കിലും ക്വാളിറ്റി ഇല്ലെങ്കിൽ പോയി. പക്ഷേ സ്റ്റാർ വാല്യൂ ഉള്ള ടീമുകൾ ക്വാളിറ്റി ഇല്ലാതെ പണം ചെയ്യത്തുമില്ല. അതുകൊണ്ടാണ്. അപ്പോൾ റവന്യൂ ഷെയറിലാണ് OTT പ്ലാറ്റ്ഫോമിലൊക്കെ ഉള്ള സംഭവമാണെങ്കിൽ റവന്യൂ ഷെയറാണ് വരുന്നത്. അത് ടിക്കറ്റ് കയറി കാണാൻ ടിക്കറ്റ് വെച്ചിട്ട് 100 രൂപ ആണെങ്കിൽ ഒരു ഏകദേശം 25% അവർക്കും ബാക്കി 75 രൂപ നിങ്ങൾക്കുമാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് Netflix പോലുള്ള സംഭവത്തിൽ കൊടുക്കുകയാണെങ്കിൽ അവർ ഒന്ന് റെഡി പൈസ തരും. അതിന് സ്റ്റാർ വാല്യൂ വേണം, നല്ല കണ്ടന്റ് ആയിരിക്കണം, അടിപൊളിയായിട്ട് മേക്ക് ചെയ്തിരിക്കുന്ന സംഭവമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റവന്യൂ തിരിച്ച് കിട്ടും. OTT പിന്നെ യൂട്യൂബ് ആണെങ്കിൽ 10 ലക്ഷം സബ്സ്ക്രൈബറുള്ള ഒരു യൂട്യൂബിൽ നമ്മൾ സാധനം കൊടുക്കുന്നു. അവരെന്തായാലും മിനിമം 1 ലക്ഷം വ്യൂസെങ്കിലും കാണും. കണ്ടതിന് ശേഷം ഒരു അതിനകത്തുനിന്ന് 1 ലക്ഷം പേര് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 5 ലക്ഷം രൂപ കിട്ടിയെന്നിരിക്കട്ടെ, അതിനകത്തൊരു 2.5 ലക്ഷം രൂപ തീർച്ചയായിട്ടും ആ യൂട്യൂബിൻ്റെ ഓണേഴ്സിനുള്ളതാണ്, ബാലൻസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു ചാനലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ചാനൽ വളരും. പക്ഷേ അത് കണ്ടിന്യൂസ് വീഡിയോ ഇട്ടുകൊണ്ട് വരുന്ന, ഡെയിലി വീഡിയോ ഇട്ടുകൊണ്ട് വരുന്ന ഒരു ചാനലാണെങ്കിൽ അത് തീർച്ചയായിട്ടും റീച്ചിലേക്ക് എത്തും. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഒരുപാട് പണി കിട്ടി. കാരണം ഞാൻ ഉപേക്ഷയും മടിയൊക്കെ വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ ഇടാറില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ചാനൽ ഫ്രീസ് ആയിരിക്കുകയാണ്. ഏകദേശം ഒരുപാട് പാട്ടുകളും 2 സിനിമ റിലീസ് ചെയ്തിട്ടും ഈ ചാനൽ അങ്ങോട്ട് അപ്പായിട്ടില്ല. അപ്പോൾ എന്തായാലും മാക്സിമം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഞാൻ വലിയൊരു ഡയറക്ടർ വിജയിച്ച ആളോ ആയതുകൊണ്ടല്ല ഞാൻ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇടുന്നത്. എൻ്റെ കുറച്ച് അനുഭവങ്ങളാണ്. അത് പലർക്കും അപകടത്തിലേക്ക് ചെന്ന് ചാടാതിരിക്കാൻ ഒരു മോട്ടിവേഷൻ ആകും. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും കമൻറ്റ് എന്ത് തന്നെയായാലും അറിയിക്കുക. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് തീർച്ചയായിട്ടും വീണ്ടും കാണാം.